നമസ്കാരം. നിങ്ങൾ അറിഞ്ഞോ, വെഞ്ഞാറമ്മൂട് 5 പേരെ ചുറ്റികയ്ക്കടിച്ച് കൊന്നില്ലേ ഒരുത്തൻ, അഫാൻ. അവനെക്കുറിച്ച് ജയിലധികൃതരുടെ അഭിപ്രായങ്ങൾ ഇന്നലെ വന്നിരുന്നു. നല്ല നടപ്പാണ് ജയിലിൽ. അവനിപ്പോൾ വലിയ ശാന്തതയാണ് അവിടെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വല്ലാത്ത ഒരു തിരിച്ചറിവ് അവനുണ്ടായിട്ടുണ്ട്, കുറ്റബോധമുണ്ട്. അവൻ പൊട്ടിക്കരയാൻ ആഗ്രഹിക്കുന്നു, അവൻ്റെ മാതാപിതാക്കളെ കാണാൻ ആഗ്രഹിക്കുന്നു. അതുമാത്രമല്ല, സ്വന്തം മാതാവും അനുജനും നാട്ടിൽ പിച്ചയെടുക്കുന്നത് കാണാൻ കഴിയാത്തത് കൊണ്ടാണ് ആ യുവാവ് അത്തരം ഒരു കടും കൈ ചെയ്തത്. നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് സഹതാപത്തിൻ്റെ ഒരംശം ലഭിക്കുമെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. ഒരു സഹതാപത്തിന്റെ പുറത്താണോ എന്തർഹതയുടെ പുറത്താണെന്നറിയില്ല. 24 ന്യൂസ് ഉടമ ശ്രീകണ്ഠൻ നായർ അവർക്കൊരു വീട് സമ്മാനിക്കാം എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ ഒരു സംഭവം ഉണ്ടായതിനു പിന്നാലെ ഇത്രയും വലിയ ക്രൂരത ചെയ്ത ഈ അഫാന് അനുകൂലമായി പോലും ചിലർ സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരിക്കലും എത്ര ന്യായീകരിച്ചാലും നമ്മുടെ ഹൈക്കോടതി ജഡ്ജി പറഞ്ഞതുപോലെ ഒരു തെറ്റിനെ ഒരു സമയത്തിന്റെ ആനുകൂല്യവും കൊടുത്ത് നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ആ ചെയ്ത ക്രൂരത അത് ക്രൂരത തന്നെയാണ്. അവൻ എന്താണോ അർഹിക്കുന്നത് ആ ശിക്ഷ തന്നെ അവന് കൊടുക്കണം. 50,000 രൂപ കടം വാങ്ങിച്ചത് തിരികെ നൽകേണ്ട ദിവസം അത് തിരിച്ചു നൽകാനില്ലാതിരുന്നത് കൊണ്ട് എല്ലാവരെയും അങ്ങ് കൊന്നുകളഞ്ഞ് ഞാനും അങ്ങ് ആത്മഹത്യ ചെയ്തേക്കാം എന്ന തീരുമാനത്തിന്റെ പുറത്ത് ഗതികേട് കൊണ്ട് ചെയ്തു പോയതാണ് എന്നൊക്കെ ജയിലധികൃതരോടോ പോലീസ് ഉദ്യോഗസ്ഥരോടോ ഒക്കെ ഇവന് പറയാമായിരിക്കാം. പക്ഷേ നിയമത്തിന്റെ ഒരു ആനുകൂല്യവും ഇവന് ലഭിക്കരുതെന്ന് നാട്ടുകാർ ശക്തമായി ആഗ്രഹിക്കുന്നുണ്ട്. പ്രപഞ്ചവും അങ്ങനെ തന്നെ നടപ്പിലാക്കട്ടെ. കടത്തിനുമേൽ കടം വന്ന് മൂടിയിട്ടും സ്വന്തം പിതാവറിയാതെ റഹീം അറിയാതെ കടം വന്ന് മൂടിയിട്ടും 2 ലക്ഷം രൂപയുടെ ബൈക്ക് അപ്പോഴും വാങ്ങി 100 രൂപ പ്രണയിക്കുന്ന പെണ്ണിന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങി പെട്രോൾ അടിച്ച അവന്റെ ഗതികേട് നാട്ടുകാർക്ക് ആർക്കും മനസ്സിലാകണമെന്നില്ല. നാട്ടുകാരുടെ ആരുടെയും ഭാഗത്ത് നിന്ന് അവനോട് ഒരു സഹതാപവും ഒരിക്കലും ഉണ്ടാകുകയുമില്ല. ഇവന് കൊടുക്കുന്ന ശിക്ഷ അതൊരുപാട് പേർക്ക് മാതൃകയാണ്. ഇവനോടൊപ്പം തന്നെ ശിക്ഷിക്കേണ്ടതാണ്, മാതൃകാപരമായി ശിക്ഷിക്കേണ്ട ഒരു വ്യക്തിയാണ് ഇവന്റെ മാതാവും. പല വീഡിയോകളിലായി ഇത് ആവർത്തിച്ചു പറയുന്നത് ബാക്കി കിടക്കുന്ന ഒരുപാട് മാതാപിതാക്കൾക്കും അല്ലെങ്കിൽ വീട് നോക്കുന്ന ഭർത്താവ് സ്ഥലത്തില്ലാത്തപ്പോൾ വീട് നോക്കുന്ന അമ്മമാർക്കും അല്ലെങ്കിൽ ഭാര്യ സ്ഥലത്തില്ലാത്തപ്പോൾ കുടുംബം നോക്കുന്ന അച്ഛന്മാർക്കും കുടുംബം അറിയാതെ വളരുന്ന മക്കൾക്കും കൂടിയുള്ള ഒരു പാഠമാണ്. ഇവരോട് എന്തെങ്കിലും സഹതാപമോ ദയോ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കൊടുക്കാനോ ഒക്കെ സമൂഹം മുതിരുമ്പോൾ അത് ബാക്കി കുറേ പേർ കൂടി മാതൃകയാക്കുകയാണ്. ഇങ്ങനെ എന്തെങ്കിലും ഒരു കടും കൈ ചെയ്താൽ കുറേ നാട്ടുകാരെന്നെ സഹായിക്കും, എൻ്റെ കുടുംബത്തെ സഹായിക്കും എന്നൊരു പാഠമായിരിക്കും, മാതൃകയായിരിക്കും സമൂഹം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതൊരിക്കലും സമ്മതിച്ചു കൊടുക്കരുത്. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന എത്രയോ പേരുണ്ട്. 232 രൂപ ദിവസക്കൂലി കുറച്ചുകൂടി കൂട്ടണമെന്നാവശ്യപ്പെട്ട് കുറേ സ്ത്രീകൾ ഒരു മാസത്തിലേറെയായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാരം കിടക്കുന്നുണ്ട് കുറേ പേർ.
ഒന്ന് ചിന്തിച്ചു നോക്കൂ, എന്തൊക്കെ ജോലിയെടുത്ത് മനുഷ്യർ ജീവിക്കുന്നു. ആ സമയത്താണ് ധൂർത്തിന് വേണ്ടി ഒരു സാമ്പത്തിക അച്ചടക്കവുമില്ലാതെ ഇത്രയും വലിയൊരു തുക കടമായിട്ട് വരുത്തി വെച്ചത്. കടം വരുത്തി വെച്ചാലും അതെങ്ങനെങ്കിലും അധ്വാനിച്ച് വീട്ടാൻ ഉള്ള മനസ്സില്ലാത്തവനാണ് അഫാൻ. അല്ലെങ്കിൽ കുടുംബത്തെ അധ്വാനിച്ച് ഊട്ടണം എന്ന ചിന്തയില്ലാതെ പോയ ഒരു യുവാവാണ് അഫാൻ. അങ്ങനെയുള്ളവൻ ഒരിക്കലും ഒരു ദാക്ഷിണ്യവും അർഹിക്കുന്നില്ല. നിസ്സാരം ഒരു തുക പോലും അധ്വാനിച്ച് കണ്ടെത്തി കടം വീടാൻ അവൻ ശ്രമിച്ചതായിട്ടും ഇതുവരെ നമുക്കറിയില്ല. അധ്വാനിക്കാതെ ഇരുന്ന് കണ്ടവരുടെ വിയർപ്പിന്റെ പങ്കുപറ്റി ജീവിതകാലം മുഴുവൻ അങ്ങ് ധൂർത്തടിച്ച് തിന്നും കുടിച്ചും ജീവിക്കാം എന്നുള്ള ഒരു കാഴ്ചപ്പാടിന്റെ ഫലമായിട്ടാണ് ആ നിരപരാധികളുടെ കൂടെ ജീവൻ പൊലിഞ്ഞത്. ഇപ്പോൾ അവൻ ആഗ്രഹിക്കുന്നുണ്ട് അവൻ്റെ ഒരു പുതിയ ജീവിതം. അവൻ ഇനി മാതാപിതാക്കളെ വേണം. ഉണ്ടായിരുന്ന ഒരു കൂടപ്പിറപ്പിനെ കൊന്നു തള്ളി. ഇനി മാതാപിതാക്കളോടൊപ്പം ഔദാര്യം കിട്ടിയ വീട്ടിൽ സുഖമായിട്ട് താമസിക്കാം എന്നുള്ള ഒരു മനക്കോട്ടയൊക്കെ അവനും കെട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഒരു വാക്കിൻ്റെ പോലും ഒരു ആനുകൂല്യം അവന് ലഭിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഗ്രീഷ്മ, കഷായം ഗ്രീഷ്മയ്ക്കും അനുകൂലമായിട്ട് ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥ പറഞ്ഞു, അവൾ പഠിക്കാനൊക്കെ വളരെ മിടുക്കിയാണ്, സ്മാർട്ടാണ്, റാങ്ക് ഹോൾഡറാണ്. ഈ ഒരു റാങ്കും പഠനത്തിലെ ഒരു മികവുമല്ല നമ്മുടെ ജീവിതത്തിലെ മാർക്ക് കണക്കാക്കുന്നത്. ജീവിതത്തിൽ നമ്മൾ മാർക്ക് വാങ്ങിക്കുന്നത് നമ്മുടെ പെരുമാറ്റത്തിലൂടെയും നമ്മുടെ സ്വഭാവത്തിലൂടെയുമാണ്, നമ്മുടെ സംസ്കാരത്തിലൂടെയാണ്, മറ്റുള്ളവരെ പരിഗണിക്കുന്നതിലൂടെയാണ്. അതില്ലാതെ പോകുന്നവർക്ക് വലിയൊരു വട്ടപൂജ്യം മാർക്കായി ഇട്ട് നൽകേണ്ട ബാധ്യത സമൂഹത്തിൻ്റെതാണ്, നിയമത്തിൻ്റെതാണ്. അത് കൃത്യമായി നിയമം ചെയ്യും എന്ന് തന്നെ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഇത്രയും ചെയ്തവൻ ആ ജയിലിൽ ചെന്ന് നല്ല നടപ്പ് അഭിനയിക്കില്ല എന്ന് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളാണ് പോലീസുകാർ എന്ന് ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അവൻ ഇപ്പോൾ ആത്മഹത്യാ ടെൻഡൻസി ഒന്നും അവനില്ല. അവൻ വളരെ ശാന്തനായിട്ടാണ് കാണപ്പെടുന്നത്. ജയിലിൽ നല്ല നടപ്പാണ് തുടങ്ങി അവന് ഗുഡ് സർട്ടിഫിക്കറ്റ് എഴുതി നൽകുമ്പോൾ അവൻ ചെയ്ത തെറ്റെന്തായിരുന്നു എന്നുകൂടി പോലീസുകാരും ഓർമ്മിക്കണം. ചിലപ്പോൾ ഇപ്പോഴത്തെ അവൻ്റെ അവസ്ഥയെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പരാമർശിച്ചു പോകുന്നതാവാം പോലീസ് ഉദ്യോഗസ്ഥർ. എന്നാൽ പോലും അതുപോലും അവൻ അർഹിക്കുന്നില്ല. അവന് വധശിക്ഷയിൽ കുറഞ്ഞ് ഒന്നും കിട്ടരുതെന്ന് അമിതമായിട്ട് ആഗ്രഹിക്കുന്ന നാട്ടുകാരുടെ മുന്നിലേക്കാണ് ഈ വാർത്തകൾ വരുന്നത് എന്നുള്ളത് വളരെ ദുഃഖകരമാണ്. പിന്നെ ഇത്രയും നാളും പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഒരു സംഭവത്തിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട ഒരു പാഠം കൂടിയുണ്ട്. മക്കൾ പ്രായപൂർത്തിയായാൽ അവരെ അധ്വാനിച്ച് ജീവിക്കാൻ, അധ്വാനിച്ച് ആഹാരം കഴിക്കാൻ ശീലിപ്പിക്കുക. തങ്ങളെക്കാൾ ശാരീരികമായിട്ട് വളർന്ന മക്കൾക്ക് മാനസികമായി പലതും ചിന്തിക്കാനും പലതും വേണമെന്ന് ആഗ്രഹിക്കാനും പഠിച്ച മക്കൾക്ക് വീണ്ടും വിയർപ്പ് ഒഴുക്കി അവർക്ക് കൊണ്ട് ആഹാരം ഉണ്ടാക്കിക്കൊണ്ട് തള്ളുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അവരെ ജോലിയെടുത്ത് ജീവിക്കാൻ പഠിപ്പിക്കുക. അതിനോടൊപ്പം തന്നെ കുടുംബത്തിലെ ബുദ്ധിമുട്ടുകൾ മക്കളെ അറിയിച്ച് തന്നെ വളർത്തുക. ഒരുപാട് മാതാപിതാക്കളുണ്ട്, ഒരുപാട് പേരുണ്ട്. നമ്മുടെ മക്കൾ ഇതൊന്നും അറിയരുത്, നമ്മൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ബുദ്ധിമുട്ടിയാലും അവരത് അറിയരുത്. അവരെ അറിയിക്കാത്ത രീതിയിൽ എന്തെങ്കിലും അവരുടെ മനസ്സിനെ വഴിതിരിച്ചു വിട്ട്, കാരണം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അവരുടെ മനസ്സ് വിഷമിക്കും. അവരറിയണം ഞാൻ ഈ സാഹചര്യത്തിലാണ് വളരുന്നത്, എൻ്റെ കുടുംബത്തിലെ അവസ്ഥ ഇതാണെന്ന് അവർ മനസ്സിലാക്കിയാലല്ലേ മുന്നോട്ട് നല്ല രീതിയിൽ എൻ്റെ കുടുംബത്തിനെ കൊണ്ടുപോകാൻ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അവർ ആലോചിച്ച് തുടങ്ങുകയുള്ളൂ. അതുകൊണ്ട് അവരവരുടെ വീട്ടിലെ കഷ്ടപ്പാടും ഇല്ലായ്മയും കുട്ടികളെ അറിയിക്കണം. ഇനി ധാരാളമുള്ള കുടുംബങ്ങളിലാണെങ്കിൽ പോലും അത് അധ്വാനിച്ചുണ്ടാക്കിയത് നിന്റെ മാതാപിതാക്കളാണ്, അതിൻ്റെ ഒരു അംശവും നീ അർഹിക്കുന്നില്ല, നീ അധ്വാനിക്കുന്നതാണ് നിനക്കുള്ളത്. അതായത് തീരെ ചെറിയ കുട്ടികളോട് ഇങ്ങനെ കാണിക്കണമെന്നല്ല, അധ്വാനിക്കാൻ പാകമായ ആവശ്യത്തിന് വിദ്യാഭ്യാസം നമ്മൾ നൽകിയ മക്കളോട് ഈ രീതിയിൽ തന്നെ സംസാരിക്കണം. ആ രീതിയിൽ തന്നെ അവരുടെ കാഴ്ചപ്പാടുകൾ വളർത്തിയെടുക്കണം. അധികമൊന്നും ഈ വിഷയത്തിൽ ഇനി സംസാരിക്കുന്നില്ല. അഫാനോ അഫാൻ്റെ മാതാവിനോ നമ്മുടെ ദയയുടെ ഒരു നോക്ക് പോയിട്ട് ഒരു വാക്കിൻ്റെ ആനുകൂല്യം പോലും കൊടുക്കരുതെന്ന് എല്ലാ നാട്ടുകാരോടും അഭ്യർത്ഥിക്കുന്നു.